ഞാൻ എൻ്റെ ആങ്ങളുടെ വീട്ടിലെത്തിട്ടോ. ഇപ്പൊ താമസ ഇപ്പൊ ഉള്ളത് വാടക വീട്ടിലാണ് ഉള്ളത്. നാളെ അങ്ങോട്ട് കയറി താമസിക്കും. ഞായറാഴ്ചയാണ് പരിപാടി. കുടുംബക്കാരും നമ്മളറിയുന്നവരൊക്കെ വരിക ഞായറാഴ്ചയാണ്.
മുറിയത് വേണ്ട മക്കളെ. ഉമ്മച്ചിയാണ് അമ്മയില്ലേ?
ഞാനത് അവിടെ എത്തി. മനസ്സിന് നല്ല സമാധാനം ഉണ്ട് കേട്ടോ. ഉമ്മനെ കണ്ടപ്പം ആങ്ങളെ കണ്ടപ്പോ ഒക്കെ മനസ്സ് ഭയങ്കര happy ആയി. തേനിന് ഓരോരുത്തർ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കാട്ടോ. അപ്പൊ നമുക്കൊരു നൂറ് കോള് വരികയാണെങ്കിൽ ആ നൂറ് കോളിൽ ആകെ ഒരു നാലാൾക്കാരൊക്കെ ഉള്ളൂ കേട്ടോ ഓർഡർ തന്നിട്ടുള്ളൂ. അപ്പൊ ഓർഡർ തരുന്നില്ല എന്നല്ല, തരുന്നുണ്ട്. ഹായ് സ്വീറ്റേ, ഹായ് സ്വീറ്റേ, ലൈക്ക് thank you. ഇങ്ങനെ കോള് ഓരോ കോൾസ് ഇങ്ങനെ വരും കേട്ടോ. ഞാൻ ഇങ്ങനെ സൗണ്ട് കുറച്ചാല് thank you all പറയുന്നുണ്ട്. സ്വീറ്റ് സ്വീറ്റേ, എന്തൊക്കെയാ വിശേഷങ്ങളൊക്കെ? മക്കൾസ് സ്കൂളിൽ പോയില്ലേ? ആങ്ങളുടെ വീട്ടുകൂടലാണ് സ്വീറ്റേ നാളെ മറ്റന്നാള്. അപ്പൊ അതിന് പോന്നതാ. ഇജ്ജ് വരുന്നോ? ഫുഡ് കഴിച്ചോ? ഇനി വരൂലല്ലോ വിചാരിച്ചിട്ടാട്ടോ ക്ഷണിക്കാതിരുന്നത്. ഫുഡ് കഴിച്ചു, ചോറും നല്ല മീൻകറിയൊക്കെ കഴിച്ചു. സുബൈന് ഹായ്, സുബൈനെ. ആയിഷ ഹായ്, ആയിഷ. എന്തൊക്കെയാ എല്ലാരും വിശേഷങ്ങളൊക്കെ? റാഹത്തല്ലേ? നമ്മളെ തേന് വേണ്ടിയവർ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ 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 പോകുന്നുണ്ട്. ഇന്നൊരു മൂന്ന് കൊറിയർ അയക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അത് സാരല്ല, ഞങ്ങൾ ഒരു ദിവസം വരാം നിന്റെ വീട്ടിലേ പറയുന്നുണ്ട് സ്വീറ്റ്. ഓ തീർച്ചയായിട്ടും വാ. ഹായ് അസ്വറു. സോന
സോന സോന നീ
സൗന്യ ഹായ് അസ്വറു.
അല്ലേ?
എന്തോ
സോന സോന നീ
ജുംന ജുംന ഹായ്.
എന്തോ
അപ്പൊ ഞങ്ങളെന്റെ വീട്ടിലേക്ക് എത്തി. നമ്മളെ ഉമ്മമാരെ അടുത്തെത്തിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര സമാധാനം അല്ലേ? പഠിച്ചു നമ്മളെ ഉമ്മക്ക് ആയുസ്സും ആരോഗ്യവും ഒക്കെ കൊടുക്കട്ടെ അല്ലേ, നമ്മളെ കൂടെ ഒരുപാട് കാലം ജീവിക്കാനൊക്കെ. അതേപോലെ എൻ്റെ ആയുഷും എൻ്റെ നമ്മളെ നമുക്കും ആരോഗ്യവും ആയുഷ് ആയുസ്സൊക്കെ തരട്ടെ. എന്നാലും ചെറിയ സമയം കൊണ്ട് ഞാൻ ഒരുപാട് വിഷമിച്ച് എന്തിനാ ജീവിക്കണേന്നൊക്കെ തോന്നിയ ഒരു സമയത്തിലേക്ക് അതിന് പോയി.
സ്വീറ്റ് പോയോ? ഇന്നലെ ഫൗമിനെ വിളിച്ചപ്പോ ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏ തലയിട്ട് നോക്കല്ലേ, ലൈവാ. ആങ്ങളുടെ മോള് തലയിട്ട് നോക്ക്. ഹലോ ഇത്താ, സുഖാണോ? ഒരു ഹായ് തരുമോ? ഹായ് സ്വീറ്റ്. പിന്നെയും ഹായ് പറയുന്നുണ്ട് സ്വീറ്റ്.
എന്നോടല്ല, എന്നോടല്ലേ, അവളോടല്ലേ, എന്നോടല്ലേ?
ഫൗമിനെ വിളിച്ച് അപ്പൊ ഞാൻ സ്വീറ്റിനെ സ്വീറ്റ് വർത്താനം എന്താന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ലൈക്ക് അടിച്ചു റസീന, ഒരുപാട് സന്തോഷം.
എന്തോ
ഇന്ന് ബസ്സിലൊരു താത്ത കണ്ടപ്പോ നിങ്ങൾ യൂട്യൂബിലുള്ള താത്തല്ലേ എന്ന് ചോദിച്ചിട്ടോ, ഭയങ്കര സന്തോഷം എനിക്ക്. നമ്മളെ മറ്റുള്ളവര് ഓരോ സ്ഥലങ്ങളിൽ വെച്ച് തിരിച്ചറിയാന്ന് പറയും പോലെ വെറും ഫോണിൽ കണ്ട പരിചയത്തിൽ നിങ്ങള് പറയുമ്പോ ഭയങ്കര സന്തോഷം തന്നെ കേട്ടോ.
ഇഞ്ചി കറി ഉണ്ടാക്കാനാ വീട്ടില്. ഞാൻ ഫോണിൽ
പിന്നെ ഓർഡറുകൾ കിട്ടുന്നുണ്ട്. ഫൗമി പറഞ്ഞു അസ്ഫു വിളിച്ചത് ആണോ? ഫൗമിനെ ഇന്നലെ വിളിച്ചപ്പോ എനിക്ക് ഒരുപാട് സന്തോഷായിട്ടോ. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം ഫൗമിന്റെ സൗണ്ട് കേട്ടപ്പോ ഭയങ്കര സന്തോഷായി.
കഞ്ഞി പാരാണ് ബാക്കി ഒഴിച്ചത്.
എന്തുകൊണ്ട് ഏതെന്നൊക്കെ ഓളോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇപ്പോൾ എവിടെയാണ് പറയണ്ട റസീന?
കൂടെ ഒഴിക്കണ.
ഇപ്പൊ ആങ്ങളുടെ വീട്ടില്, ആങ്ങളുടെ പുതിയ വീട്ടിലല്ല, പിന്നെ വാടക വീട്ടിലാണ്.
നോക്കട്ടെ.
ഇതുവരെ വാടക വീടാണ്.
എന്ത്
ഇവിടെ കുട്ടികൾ കളിക്കുകയാണ്, അജവിയും ഐഷയും ആ മിന്ദുവി.
എന്ത് വേറെ കൊടുക്കണേ?
ഏയ് ലൈവായിട്ട് ഫ്രണ്ടൊക്കെ വരരുത്, അപ്പച്ചനും ചീത്തയൊക്കെ. പാവം, അവൾക്കൊരു നല്ല സങ്കടം ഉണ്ടായിരുന്നു നീ വിളിക്കാത്തത്. ആ സങ്കടം മാറിയില്ലേ ഞാൻ വിളിച്ചപ്പം? വിളിക്കാൻ തോന്നിയപ്പോ വിളിച്ചു. ഞാൻ ആരെയും മറന്നു പോണ ആളൊന്നല്ല.
ഔ.
നമ്മളെ ജീവിതത്തിൽ വരുന്ന ചില സാഹചര്യങ്ങൾ നമ്മളെ
ഹിന്ദി ഹിന്ദി.
വല്ലാണ്ട് വിഷമിപ്പിക്കും. അപ്പൊ പിന്നെ ആ വിഷമം ഓളെ ഈ കണ്ടീഷനിൽ നമ്മൾ പറയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒഴിഞ്ഞു മാറിയതാ.
അത് കുറച്ച് ചോദിച്ചോ.
എന്നാലും ഒരുപാട് നേരം ഇനിയും സംസാരിക്കണം എന്ന് തോന്നിയെന്ന് വെച്ചാൽ ഞാൻ ഇങ്ങോട്ട് വരുമ്പോ എനിക്ക് ക്ഷീണായിപ്പോയി. പിന്നെ സംസാരിച്ച് സംസാരിച്ച് നേരം വെളുക്കും. ഞാനും സ്വീറ്റും ഫൗമിയൊക്കെ കൂടിയ പിന്നെ വർത്താനം പറഞ്ഞാൽ നിർത്തൂലല്ലോ അല്ലേ സ്വീറ്റ്? ഈ അൻപത്തൊൻപത് ആൾക്കാരെന്താ? ഹായ് മുനീർ.
എന്ന് വേറെ എടുത്തിട്ടില്ലേ?
അതാ ഇങ്ങളെ ഒച്ചപ്പാടാണ് ഫുള്ള് ഇതില്.
എന്ന്
ഹായ് സുഹറ, ഹായ്. പെരുമണ്ണയിലാണോ? അല്ല, പെരുമണ്ണയിലല്ല, ഇത് കീശേരി.
ഇതില്ല ഞാന്.
പറഞ്ഞൊരു മണിക്കൂർ അടുത്ത് സംസാരിച്ചത്. ആ ഭക്ഷണം കഴിച്ചോ? കഴിച്ചു. ഉമ്മച്ചി ഉണ്ടാക്കിയ നല്ല മീൻകറിയും കൂട്ടി ചോറ് തിന്നു, പപ്പടം ചോറും.
ആ, വേറെ എന്തിനു വേറെ?
ഇപ്പൊ കുറച്ച് കഴിക്കാൻ പറ്റുള്ളൂ, തോനെ കഴിക്കുമ്പോ ഛർദിക്കാൻ വരും. അപ്പൊ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി ചോറ് കഴിക്കണം. നല്ല അടിപൊളിയായിട്ട് കറി കൂട്ടി തിന്നു. ഉമ്മ വെക്കുമ്പോ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ?
ആ,
ഇരുന്നൂറ് ഗൈഡോ? മനസ്സിലായില്ല. ഉമ്മാൻ്റെ അടുത്താണോ? അതേ, ഉമ്മാൻ്റെ അടുത്താണ്.
അത് ആവശ്യമില്ല
ഉമ്മ ഇവിടെ അയൽവാസിനോട് സംസാരിച്ചിരിക്കുക.
എനിക്ക് ആവശ്യമാണ്.
അതേ, ഉമ്മ ലൈവിലൊന്നും വരില്ല കേട്ടോ.
ഇത് അളക്കാനല്ലേ ആവശ്യം അളക്കാന്?
ഉമ്മീൻ്റെ ഫാമിലീസൊന്നും ലൈവിലും വീഡിയോസിലൊന്നും വരൂല. ഉമ്മ വീഡിയോയിൽ വരും കേട്ടോ. ഉമ്മ ഇപ്പൊക്കെ വീഡിയോയിൽ വരും.
ഇതിലിടൂലേ?
ഞാൻ
കൊറേ
ഇൻഷാല്ല എൻ്റെ വീഡിയോസിലൊക്കെ ഉണ്ട് ഉമ്മയും എളാപ്പയൊക്കെ ഉണ്ട്.
കറുവപ്പട്ട ഇച്ചിരി കറുവപ്പട്ട എത്ര ഇടല്ലേ കറുവപ്പട്ട? ആകെ ഒരു മൂന്ന് മതി.
ഞാൻ ഈ എളാപ്പാന്ന് പറയില്ല കേട്ടോ, ഉപ്പാന്നാ പറയാ. അപ്പൊ എല്ലാവർക്കും തെറ്റിദ്ധാരണയാണ്.
ഞാൻ
അപ്പൊ എൻ്റെ ഉപ്പയാണോന്നൊക്കെ. എൻ്റെ ഉപ്പല്ല കേട്ടോ.
ഈ കഞ്ഞി എനിക്ക് കുടിക്കൂലല്ലോ.
എൻ്റെ ഉപ്പ മരിച്ചിട്ട് ഇരുപത്തൊന്ന് വർഷമായി.
ഞാൻ കുടിക്കും,
എന്നാലും ഞങ്ങൾക്ക് ഉപ്പ തന്നെയാണ് കേട്ടോ അത്. ഹായ് ഐഷ, ഹായ് പറയുന്നുണ്ട്.
പക്ഷെ എനിക്ക് ഇത്ര കറുവപ്പട്ടില്ല.
സുഖമോ ചോദിക്കുന്നുണ്ട് ഐഷ.
എനിക്ക് കറുവപ്പട്ട മൂന്നെണ്ണം ഇട്ടിട്ടുള്ളൂ.
സുഖം. ഇന്ന് തന്നെ തിരിച്ച് വരുമോ?
അയ്യേ,
ഏയ്, കുടിരിക്കല് കഴിഞ്ഞിട്ട് വീട്ടുകൂടല് കഴിഞ്ഞിട്ട് വരും.
എനിക്ക് പാചകം ചെയ്യണം.
അസ്സലാമു അലൈക്കും നജി ഹായ്.
ഓ, ഞാൻ കത്തിയോണ്ട് ഇത് വരാം. ഇത് കൊണ്ടാ എനിക്ക് കൊണ്ടപ്പോ തോന്നുന്നത് ഞാൻ ഒരു കാര്യം ചെയ്യണ്ടേ?
തൊണ്ണൂറ്റിനാല് ആൾക്കാരൊക്കെ വാച്ചിങ്ങിലുണ്ടല്ലോ. എന്താ വീഡിയോ എഡിറ്റ് ചെയ്തിട്ടോ ആക്കിയിട്ടോ ഒന്നുമില്ല കേട്ടോ. ഞാൻ ഐഷുമോള് ഉണ്ടാക്കിയ കറിയും ചോറും ഒക്കെ വീഡിയോ ഇടണോ വിചാരിച്ചിട്ട് പിന്നെ വേറൊരു വീഡിയോ എന്ന് കൂട്ടി ചേർക്കാനില്ലാത്തതിനോണ്ട് അങ്ങനെ വെച്ചു.
ആര് എന്റെ വീട്ടിൽ പിന്നെ ഞാൻ മുണ്ടാക്കുവോ?
ഇൻഷാല്ലാ.
ഉണ്ടോ? ഉണ്ടാക്കൂലേ? ഉണ്ടാക്കൂ?
കുടിരിക്കലാരത്? ആങ്ങളന്റെ ആങ്ങളുടെ നാത്തോന്റെ.
ഇല്ലല്ലോ. ഞാൻ കൊണ്ടുവരാ എന്നോട്.
അസ്സലാമു അലൈക്കും ഇത്തായ. ഇത്താന്റെ പേര് എന്താ? എൻ്റെ പേര് Asfarunneesa. മുനീർ എ പറയുന്നുണ്ട്. ഇജ്ജ് എവി എവിടാ ചോദിക്കുന്നുണ്ട് സജീവ്. ഞാൻ എൻ്റെ ആങ്ങളുടെ അടുത്ത് കീശ്ശേരിയാണല്ലോ, മലപ്പുറം കീശ്ശേരി. ഏ എന്ത് മുനീറെ, ഞാൻ പറയണേ കേക്കണില്ലേ? ഞാൻ എന്തോന്ന് പറയാൻ വന്നിട്ടുണ്ടായിരുന്നു, വിട്ടല്ലോ. ഞാൻ എന്തോ കാര്യമായിട്ട് പറയാൻ വന്നിട്ടുണ്ടായിരുന്നു, പഠിച്ചോനെ മറന്നു. അത്യാവശ്യമായിട്ടുള്ള എന്തോ ഒരു കാര്യം പറയാനായിരുന്നു വന്നിട്ടുണ്ടായിന്. പെട്ടെന്നല്ലേ നമുക്ക് എന്തെങ്കിലും ഓർത്ത് വരുമ്പോഴത്തേനൊക്കെ മറന്നു പോകും. ഇൻഷാ അല്ലാ. അന്നും പണിക്കാരുണ്ടായിരുന്നു കേട്ടോ, മൂന്ന് പണിക്കാരുണ്ടായിരുന്നു. ഒരു പണി മാറ്റി മുട്ടും പലകയും അടിച്ചുകൊണ്ടിരിക്കുകയാണ്. തിങ്കളാഴ്ച ഉണ്ടാവുമായിരിക്കും നമ്മളെ ലിൻഡല്. തിങ്കളാഴ്ച അല്ലേ പിന്നെ നോമ്പിനായി. ഇപ്പൊ നാവിന്റെ തുമ്പത്തുണ്ടോ?
അയ്യേ ചളി.
ഉം നാവിന്റെ തുമ്പത്തുണ്ട്, പക്ഷെ കിട്ടണില്ലേ. ഹായ് താത്ത, സുഖല്ലേ? അൽഹംദുലില്ലാ സുഖം. അത് തന്നെ സജീവ്. യെസ്. എന്താ അപ്പൊ ഞാൻ എന്തോന്ന് പറയാൻ, ആ ഞാനേ ഞാൻ ഒന്നും അല്ലാത്ത സമയത്ത് ചെറു കുറച്ച് സബ്സ്ക്രൈബ്, അസുഖം കുറവുണ്ടോ? കുറവുണ്ട്. ഇമ്മനെ കണ്ടപ്പോ മനസ്സിനൊരു സമാധാനം, റാഹത്തായി നടക്കട്ടെ.
സൗണ്ട്.
അപ്പൊ ഞാൻ പറയാൻ വന്നത് പറയട്ടെ കേട്ടോ, കമന്റ് ഒക്കെ അവിടെ നിക്കട്ടെ.
ആ
ഇന്നെ പിന്നെ
ആ ശരി.
ഞാൻ എൻ്റെ വീഡിയോ ചാനലൊക്കെ തുടങ്ങണേൻ്റെ ഒക്കെ മുന്നേ, അല്ല തുടങ്ങി കുറച്ച് കഴിഞ്ഞ സമയത്ത് ഞാൻ ഈ ഡബ്ല്യു സി സി ഗ്രൂപ്പോ അല്ലെങ്കിൽ എനിക്കിപ്പോൾ വീട് ഉണ്ടാക്കാൻ കാരണമായി നമ്മളെ സാധിക്കാനെ ഒന്നും പരിചയപ്പെടുന്നതിനൊക്കെ മുന്നേ ഇന്നതിലേക്കൊക്കെ എത്തിച്ചൊരു താത്ത ഉണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും വീഡിയോയിലൊക്കെ പറയണം വിചാരിക്കും. ഇപ്പം അത് കിട്ടിയ അവസരം. ഇതുപോലെ ഒരു ദിവസം ലൈവ് ഇട്ടിരിക്കുന്ന സമയത്ത് ഇഷൽ വേൾഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മ്യൂസിക്കൽ പാട്ട് പാട്ട് മാത്രം അപ്ലോഡ് ചെയ്യുന്ന ഒരു ചാനലുണ്ട്, ഇഷൽ വേൾഡ്. അവരെനിക്കിങ്ങനെ കമന്റ് ഇട്ടു, ഈ ഇങ്ങനെ മീറ്റപ്പിന് വരുന്നോ, കഴിഞ്ഞ വർഷം ഈ മീറ്റപ്പിന് വരുന്നോ, ഞാൻ എന്നെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യാൻ പറയാണ്, ഡബ്ല്യു സി സി ഗ്രൂപ്പിൽ, ഡ്രീം ക്രിയേറ്റേഴ്സ് ഗ്രൂപ്പിലൊക്കെ.
നല്ല കിട്ടുണ്ടോ പോയിട്ട്? പൊടി എനിക്ക് പറ്റില്ല കേട്ടോ.
അപ്പൊ ഞാൻ പറഞ്ഞു അതിനെന്താ, എനിക്ക് ഭയങ്കര സന്തോഷം, എല്ലാ യൂട്യൂബേഴ്സിനെയും കാണാലോ. അന്നൊന്നും ഞാൻ എവിടെയും അറിയപ്പെടൂല, നമ്മൾ വെറും ഈ വീഡിയോ ചെയ്ത് ഇങ്ങനെ ജസ്റ്റ് ചെറിയതായിട്ട് ആൾക്കാരെ അറിയുള്ളൂ.
പൊടിന്ന് പറഞ്ഞാലേ പൊടി പൊടി പൊടി, അതിനാണ് പൊടി പറയാ. പൊടി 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 വേണമെങ്കിൽ പീടിക പോയി വാങ്ങാം.
ഏ ആയി എന്താണ് അജ്വ അജ്വ എന്താ ഒക്കെ കേക്കില്ലേ എല്ലാരും നിങ്ങളെ പൊടിയൊക്കെ.
അതിന് പൊടി വേണം, പീടിക പോയി വാങ്ങാൻ. എന്തോ കേട്ടോടെ?
ഉം അവരെ നെയിം അസ്വറിനിസാദെ.
ഒന്നുമില്ല.
അപ്പൊ ഇഷൽ വേൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള ആ താത്ത ഡബ്ല്യു സി സി എന്ന് പറഞ്ഞിട്ടുള്ള കൂട്ടായ്മയിൽ ചേർത്ത്. അപ്പൊ ഇഷൽ വേൾഡ് എന്ന് പറഞ്ഞിട്ടുള്ളതൊന്ന് യൂട്യൂബിൽ അടിച്ചു നോക്കണ്ട കേട്ടോ. അടിപൊളിയായിട്ട് പാട്ട് പാടും ആ താത്ത, നല്ല രസമാണ്, നമ്മ കേട്ടിരുന്നു പോവും.
ഇന്റെ കഞ്ഞി റെഡിയായി.
ഉമ്മന്റെ അടുത്തെത്തി.
കഞ്ഞി
അപ്പൊ ആ താത്തയാണ് എന്നെ ഡബ്ല്യു സി സി ആയി. നാഫില, ഇന്നലെ നാഫിലനെ കണ്ടില്ല ഞാൻ.
എനിക്ക് വിടാൻ പോയില്ലേ ചേച്ചി?
ആങ്ങളുടെ വീട്ടിലെത്തിട്ടോ നാഫില, നമ്മള് വീട്ടിൽ കൂടലാണ്, ദുആ ചെയ്യ് റാഹത്താവാന്.
പക്ഷെ വേറെ കൊടുത്തോണ്ട് വേറെ
അപ്പൊ ഈശൽ വേൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു താത്തന്റെ ആ ഒരു നല്ല മനസ്സാണ് എന്നെ കുറേ ഉയർച്ചയിലേക്ക് എത്തിച്ചത്. ഓരോ ഘട്ടത്തിലും ഞാൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇത് ഈശൽ വേൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള പോ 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 ലൈവിന്റെ ഫ്രണ്ടിക്ക് വരല്ലേ. അപ്പൊ എൻ്റെ ആങ്ങളുടെ മോളാണേ ലൈവിന്റെ ഫ്രണ്ടിക്ക് വരികയാണേ, വരണ്ടാ പറയാ. അങ്ങനെ ആ താത്ത എന്നെ ഡബ്ല്യു സി സി കൂട്ടായ്മയിൽ കൂട്ടി, ഡി ഡ്രീം ക്രിയേറ്റേഴ്സിൽ കൂട്ടിയപ്പോ ഒരുപാട് ആൾക്കാരെ ഞാൻ അറിയാൻ തുടങ്ങി. ഡബ്ല്യു സി സിന്റെ മീറ്റപ്പിൽ വെച്ചിട്ടാണ് സാദിക്ക സാദി ഇന്ത്യ ഓരെ പരിചയപ്പെടുന്നേ, മനാഫ് ഖാനെ പരിചയപ്പെടുന്നേ, ബുള്ളറ്റ് ഖാനെ ബുള്ളറ്റ് മാനുഖാനെ പരിചയപ്പെടുന്നേ. ഇവരൊക്കെ സാദിഖാനെ ഇഷൽ വേൾഡ് എന്ന് പറഞ്ഞിട്ട് താത്തന്റെ കാരണത്താലെ സാദിഖാനിലേക്ക് എത്തി. സാദിഖ നമുക്ക് നല്ലൊരു വെളിച്ചേകി. അതേപോലെ മനാഫ്കാക്കൊക്കെ ഒരുപാട് മറക്കാൻ പറ്റൂല മനാഫ് ഖാനൊന്നും.
അല്ലിമാനൊക്കെ കൂടി.
മനാഫ്ക ഞങ്ങൾക്ക് വീട് തന്നു, കുറച്ചു കാലം താമസിക്കാൻ ഒരിടം തന്ന് അല്ലേ. അതേപോലെ ബുള്ളറ്റ് മാനുക്കാക്ക് നമ്മളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. വീഡിയോ നമുക്ക് വേണ്ടി ചെയ്തിട്ടില്ലെങ്കിലും ചെയ്യാൻ അതിൻ്റെ ഇടയിൽ ബുള്ളറ്റ് പാനക്കൊക്കെ തിരക്കായിട്ടാട്ടോ, അല്ലെങ്കിൽ ബുള്ളറ്റ് പാനക്ക വീഡിയോ ഒക്കെ ചെയ്യായിരുന്നു. ഇപ്പോഴും നല്ല സൗഹൃദം കേട്ടോ, ബുള്ളറ്റ് പാനക്കായിട്ടും മനാഫ്ക്കായിട്ടും എവിടെ കണ്ടാലും നല്ലതാണ്. അങ്ങനെയാണ് സാധിക്കാനയിലൊക്കെ എത്തുന്നതും സാധിക്ക വഴി നമുക്ക് വീടിന് തറ കെട്ടണതും തറ ഇപ്പൊ പൊന്തി ഇപ്പൊ കുഴപ്പമില്ലാത്ത രീതിയിൽ മറ്റുള്ളവരെ നമ്മൾ അറിയപ്പെടുന്നൊക്കെ ഈശൽ വേൾഡ് എന്ന് പറഞ്ഞ താത്തന്റെ വഴിയിലാണ് ബാക്കിയൊക്കെ എല്ലാം നടക്കുന്നത്.
ആവി ആവി കുക്കു കുക്കു പറഞ്ഞില്ലേ? ആവി
ഇപ്പൊ താത്ത കുറെ ആയി ഞാൻ വിളിച്ചിട്ട്, ഇൻഷാ അള്ളാ ഒന്ന് വിളിക്കണം. ഓരോരുത്തരും ഓരോരുത്തരെ ആരും മറന്നിട്ടല്ല, ഈ ഇത് നമ്മള് ജീവിതത്തില് പല പ്രതിസന്ധിയിൽ പെട്ടു, അപ്പൊ നമുക്ക് തിരക്കായിപ്പോ. തിരക്കായാലും ഇടയ്ക്ക് ഓടിപ്പോയിട്ട് നമ്മളെ നമുക്ക് വേണ്ടി ഉപകാരം ചെയ്തു തന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മള് ഒന്ന് കാണുകയല്ലേ, ഓരോ വീഡിയോ കാണുകയും കമന്റ് ഇടുകയൊക്കെ ചെയ്യും. എനിക്ക് അങ്ങനെ ഒരു സ്വഭാവം കൂടി കേട്ടോ, ഒരിക്കലും ആരെയും മറന്നു പോവേ ഒന്നും ചെയ്യാറില്ല.
അവർക്ക്
ഞാൻ ഇന്ന ഒരു വീഡിയോ കണ്ടു, ഉമ്മയെ വേറെ മാരേജ് ചെയ്തത്, നിങ്ങളുടെ ഉമ്മയാണോ അത് ഇപ്പോ ആ വീട്ടിലാണോ? അതേ, ഉമ്മ എറണാകുളത്തായിരുന്നു, ഉപ്പ ആങ്ങളുടെ അടുത്തുണ്ട്. ഹലോ ഐഷു, ഓക്കെ എവിടെ? ആ ഐഷു ഒക്കെ ഇവിടെ ഉണ്ട്.
കഞ്ഞി റെഡി ആയിട്ടില്ല, ഇത്തിരി കൂടി റെഡി ആവണ്ടേ ഇനി.
മുനീറ ഇവിടെ ഉണ്ട്. ഞാൻ ഇവിടെ എത്തി, ആങ്ങളുടെ അടുത്തെത്തി. അപ്പൊ അതൊക്കെയാണ് വിശേഷങ്ങളൊക്കെ.
കഞ്ഞി കുടിക്കണേ.
അപ്പൊ നമ്മളെ ഇഷൽ വേട് എന്ന് പറഞ്ഞിട്ടുള്ള താത്തയാണ് നമ്മളിവിടെ എത്തിച്ചത്. ഇഷൽ വേട് പറഞ്ഞ താത്തനൊക്കെ വിളിക്കണം ഇൻഷാ അള്ളാ, വീടാവട്ടെ.
ആ കഞ്ഞി കുടിക്കണം. ഓ
പിന്നെ നല്ലൊരു ചാരിറ്റി ഗ്രൂപ്പിലൊക്കെ ചേർത്തിട്ടുണ്ട് ആ താത്ത. ആ നല്ല എന്നോട് പറഞ്ഞു, ഞാൻ കണ്ടതിൽ വെച്ചിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി എന്നെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് താത്ത എന്നെ കോണ്ടാക്ട് ചെയ്യുക. ഞാൻ ലൈവ് നിർത്തണം എന്നാ എന്നാ ഓഫാക്കട്ടെ.
വേണ്ട വേണ്ട.
ആങ്ങളുടെ മോളെ നാഫില, വീട് ഏതാ? ഇത് വാടക വീടാണ്.
എന്താ ശക്തിയായി
മറ്റേ വീട് ഞാൻ ഇൻഷാ അള്ളാ ലോങ് വീഡിയോ ഇടുമ്പോ അതിൽ കാണിച്ചു തരണം കേട്ടോ. എന്നെ കാണുന്നില്ല.
ഓർക്ക് കഞ്ഞൊന്നും വേണ്ടല്ലേ?
ലേഡി ആഗ്രോ കാണുന്നുണ്ടല്ലോ.
അതന്നെ. അല്ലാതെ ഈ നമ്മളെ
ഫാത്തി ഹായ് പറയണ്ടേ. അപ്പൊ ഞാൻ ലൈവ് നിർത്തട്ടെ, ജസ്റ്റ് ഒന്ന് പറയാൻ വിചാരിച്ചു. വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റൂല ഞാൻ പറഞ്ഞല്ലോ. ഇവിടെ വന്നു കഴിഞ്ഞാ പിന്നെ നമുക്ക് അടിച്ചു തരലും തുടക്കലും.
ആരോട്? എന്നോടോ?
അനിയത്തി വന്നോ?
എന്താ ഉണ്ടത്തെ?
അനിയത്തി വരും, വൈകുന്നേരം ആകുമ്പത്തേന് എത്തുട്ടോ.
അഞ്ച് നല്ല കുട്ടിയല്ലേ? ആരും ചീത്താരും തന്നെ.
കുടുംബക്കാരൊക്കെ നാളെയും മറ്റന്നാളായിട്ട് എല്ലാവർക്കും പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പത്തിനൊക്കെ എല്ലാവരും എത്തും. ഡെയിലി എന്തെങ്കിലും വീഡിയോ ഇടണേ. ആടാ വീഡിയോ ഇടാന് നല്ല ആഗ്രഹമുണ്ട്. ഇന്നിപ്പോ ഇങ്ങനെ ലൈവ് പോട്ടെ, പറ്റുന്നവരൊക്കെ ലൈവ് എടുത്ത് കാണട്ടെ.
ഇപ്പൊ കളഞ്ഞത്
ഓക്കെ, പിന്നെ കാണാം. ആ ഓക്കെ മുനീർ ബായ്.
അതാ രസം, കൊറേ ഇല ഇടുന്നതാണ് രസം.
നിച്ചൂസേ ഹായ്, സുഖാണോ?
അല്ലട്ടോ ആണട്ടെ. ഇതിപ്പോ നമ്മള് പായസം ഉണ്ടാക്കുക.
പാർവതി ഹായ്. അപ്പൊ അതാണ് കേട്ടോ, നമ്മളെ നമ്മളെ ജീവിതത്തിൽ ഒരുപാട് വെളിച്ചേകിയ ആൾക്കാരുണ്ട്.
നല്ല ടേസ്റ്റുള്ള പായസം.
ഒരാളെ നമ്മൾ മറന്നു പോകാൻ പാടില്ല അല്ലേ?
അരിപ്പായസം, അരിപ്പായസം. ഇതിനെ കൊണ്ടുവരല്ലോ ആമി, അതുവാ കൊണ്ടുവരല്ലോ.
മറന്നിട്ടുള്ളൊരു ജീവിതം എനിക്കുണ്ടാവില്ല കേട്ടോ. ഞാൻ എന്നും ഓരോരുത്തരും ഇങ്ങനെ ഓർത്തോണ്ട് നിൽക്കും.
അരിപ്പായസം പോലെ.
അതുപോലെ അനിയത്തി വന്നോ? അനിയത്തി വന്നില്ല നാഫില, വൈകുന്നേരം എത്തൂട്ടോ.
ഫാത്തി, ഈ വീട് എവിടെ? ഇത് കീശ്ശേരി, കീശ്ശേരി. വിച്ചു സുമ്മ എവിടെ? ഉമ്മ അവിടെ ഉണ്ട്, അകത്തുണ്ട്. ഉമ്മാനെ ഒന്നും ലൈവിൽ കൊണ്ടുപോയി കാണിക്കൊന്നുമില്ല. അവർക്കൊക്കെ ഒരു പ്രൈവസി ഉണ്ടാവില്ല. എന്നെ പോലെ ആവുമോ എല്ലാരും? ഉമ്മ വീഡിയോയിലൊക്കെ ഉണ്ടാവലുണ്ട്. അതിന് ഉമ്മക്കും ഉപ്പക്കൊന്നും കുഴപ്പമില്ല. നാളെയാണോ പരിപാടി? നാളെയും മറ്റന്നാളും. നാളെ വീട്ടിൽ കയറി കൂടും. മറ്റന്നാളെ എല്ലാരും വിളിച്ചിട്ട്. അസൂയ മാമൻ, അസൂയ മാമനൊക്കെ ഉണ്ടല്ലോ. സുനില് ഹായ് പറയുന്നുണ്ട്. കീശ്ശേരി ഫാമിലി ഉണ്ടോ? ആ കീശ്ശേരി ഒരു അമ്മോനുണ്ട്, ഉമ്മന്റെ അമ്മോന്. ഹായ്, സുഖാണോ? റിലാക്സ് സൂയി. അപ്പൊ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന വീഡിയോയിൽ കാണിച്ചു തരാണ്ട്, ഞങ്ങളുടെ വീട് കാണിച്ചു തരണ്ട്.
എന്താണ് ആയിഷ എനിക്ക്?
ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ഞങ്ങളുടെ വീട് ജസ്റ്റ് കാണിക്കണം കേട്ടോ എന്നൊക്കെ. അപ്പൊ ഞാൻ കാണിച്ചു തരണ്ട് ഇൻഷാ അള്ളാ. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ.
അല്ല പിന്നെ
എല്ലാവരോടും ബായ്, അസ്സലാമു അലൈക്കും.
അജിത്തല നോക്കി.
ഉമ്മാനെ കണ്ടപ്പോ ഭയങ്കര സന്തോഷായി, മനസ്സ് നിറഞ്ഞു. ഇനിയിപ്പോ ബാങ്ക് കൊടുക്കാനാവും, അപ്പൊ പിന്നെ ഞാൻ പോവാ. ഡി സെഡ് ബ്രോയോ ഹായ്, എല്ലാരോടും ബായ്.
ഓ, ഒരു രസം. പോയാ ഓളിന്റെ മോളാണ്, ചക്കരയാണ്, മുത്താണ്, പാലാണ്.
അപ്പൊ ശരി, ഒന്നും ചോദിക്കാനൊന്നുമില്ലല്ലോ. നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ആൾക്കാരുണ്ട് ഇവിടെ. കുട്ടികളെ വെച്ചപ്പോ ഞങ്ങളെ വീട് പണി എവിടെ എത്തി? ഞങ്ങളുടെ വീട് പണി ഫുള്ള് കഴിഞ്ഞ് അൽഹംദുലില്ലാ റാഹത്തായിക്കണ്.
ഓ മുത്തം.
നമുക്ക് വീട് കയറി കൂടണം.
ഐഷ,
വീട് പണി നടത്തിയാ പിന്നെ കടമില്ലാത്തവരാരും ഉണ്ടാവില്ലല്ലോ അല്ലേ?
അടുത്ത വാങ്ങരുത്.
പഠിച്ചോൻ അതൊക്കെ മാറ്റി കൊടുക്കട്ടെ.
ഐഷല ഐഷല.
ഫാത്തി ഫാത്തിമ ബായ് പറയുന്നുണ്ട്.
ഇല്ലട്ടോ.
അപ്പൊ എല്ലാരോടും ബായ്.
കട്ടീനോട് കൊറേ നേരം കളിക്കണ.
ഷെമീന ഹായ് ഷെമീന.
ഈ കട്ടി എനിക്ക് ഇഷ്ടായി കട്ടി അല്ലേ?
അപ്പൊ എല്ലാരോടും ബായ് കേട്ടോ.
നിന്റെ കണക്കിനത് കക്കൂസില്ലേ?
ഇനി നിങ്ങൾ എന്ത് ചെയ്യാ, ഞാൻ എന്തെങ്കിലും വീഡിയോ ഇടാം. ഞാൻ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്ത് വീട് മുഴുവനും എടുത്ത്
സോപ്പൊക്കെ മുറിഞ്ഞ കട്ടിയായി. ഇത് എങ്ങനെ രസമുണ്ട്. അതോ ഇത് രസമുണ്ട്, പക്ഷെ ഇത് രസമുണ്ട്.
ഞാനിപ്പോ അടുത്താണ് നിന്റെ വീഡിയോ കാണുന്നത്.
ഇതോ? അല്ലേ?
ഒരുപാട് സന്തോഷം. ഹായ് ഹായ്.
രസമുണ്ട്.
ഞാൻ സാദി സാദിക്കാണ് അസ്കർ.
ഈ കൈ കൊടുക്കാം. ഓ, എനിക്ക് മുറിക്കാൻ
അപ്പൊ ഇരുന്നൂറ്റിയേഴ് ആൾക്കാരൊക്കെ എമ്മേ. നിങ്ങളെല്ലാരോടും എല്ലാരോടും ബായ് കേട്ടോ.
വൈ ചോറുണ്ടാക്കല്ലേ?
എല്ലാരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക.
ആ, ഉണ്ടാക്കല്ലേ.
വീഡിയോ കാണുക. വീട് മുഴുവനും ചാരിറ്റി അല്ല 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 കുറച്ച് ഓരും കുറച്ച് നമ്മളെ വീട്ടിലുള്ളവരും.
ഓളില്ലേ കറിക്ക് ചോറ് ഇവിടെയില്ലേ? രണ്ട് രണ്ടോട്ടം കളിച്ചു. മൂന്നാമത്തെ വട്ടം ഞാൻ ഉണ്ടാക്കിയപ്പോ നല്ല പോലെ ആയി. ഇവിടെ രണ്ടോട്ടം കറി വെച്ച് ചോറ്.
അപ്പൊ എല്ലാരോടും കേട്ടോ ഞാൻ ബായ് പറയാണ്.
അങ്ങനല്ലേ ചോറില്ലേ കളയാൻ പാടില്ല.
ഇനി നാളെ ലൈവ് ചെയ്യാൻ പറ്റുമോന്ന് അറിയില്ല.
അപ്പൊ നിങ്ങള് കൊറേ കളഞ്ഞിരിക്കണു.
പറ്റുകയാണെങ്കിൽ ഞാൻ ചെയ്യണ്ടേ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വീഡിയോ തട്ടിക്കൂട്ടിയിട്ട് ഞാൻ ഇടണ്ട കേട്ടോ ഇൻഷാ അള്ളാ.
നെല്ലില്ലേ, കൃഷി ചെയ്യാൻ എത്ര പണിയുണ്ട് അറിയോ?
പൊട്ടത്തി താത്താന്ന് അസ്കർ. ആ പൊട്ടത്തി താത്തയാണ്.
ആയില്ല.
ബായ് കേട്ടോ എല്ലാരോടും.
അതുവാ.